ഹായ് കൂട്ടുകാരെ, ഞാൻ വീടിന് സമീപമുള്ള ഗോത്രവർഗ ഊരിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഓടകൾ ഉപയോഗിച്ചുള്ള വസ്തുക്കൾ ഇവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെല്ലുമ്പോഴാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള ഓടകളുണ്ട്. ഒന്ന് വണ്ണം കുറഞ്ഞ ചെറിയ ഓടയും വണ്ണം കൂടിയ വലിയ ഓടയും. ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് ഇവർ കുട്ടകളൊക്കെ നിർമ്മിക്കുന്നത്. തോടിൻ്റെ വക്കിലും കാട്ടിലുമൊക്കെയാണ് ഈ ഓടകൾ കാണപ്പെടുന്നത്. അവിടെ നിന്നാണ് ഇവർ ഇത് വെട്ടിക്കൊണ്ടുവരുന്നത്. ഈ കുട്ട ചോറ് ഊറ്റിയെടുക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെയായി നമുക്ക് ഉപയോഗിക്കാം. ഓട കൊണ്ട് പല സാധനങ്ങളും ഇവർ ഉണ്ടാക്കാറുണ്ട്. ഓടകൾ കീറി ചീകി മിനുക്കിയാണ് ഇവർ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു കുട്ടയും ഒരു ചെല്ലടയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓട കൊണ്ടുണ്ടാക്കുന്ന മറ്റൊരു സാധനമാണ് ചേര്. ഇതിന് ചെല്ലട എന്നും പറയും. ഇത് വിറകടുപ്പിൻ്റെ മുകളിൽ കെട്ടിത്തൂക്കി സാധനങ്ങൾ ഉണക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഈ ചേര് പല വലിപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാം. ഇത് ചാണകം മെഴുകി ഉണക്കിയെടുത്താൽ ഇതിൻ്റെ മുകളിലിട്ട് സാധനങ്ങൾ ഉണക്കിയെടുക്കാം. ഇത് വിറകടുപ്പിൻ്റെ മുകളിൽ കെട്ടിത്തൂക്കിയാണ് മഴക്കാലത്ത് ഉപയോഗിക്കാറുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.